ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ പ്രൊഫസർ ഇ ജി ജോർജ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പ്രൊഫസർ ഇ ജി ജോർജ്, ഒരു കൃത്യമായൊരു ഗൂഢാലോചന ഭാഗമായിട്ടാണ് ഇക്കാര്യങ്ങൾ നടന്നതെന്ന് ഏതൊരാൾക്കും മനസ്സിലാകും. കാരണം vadakkancheryയിലാണ് സംഭവം ഉണ്ടാകുന്നത്. K S U S F I നേതാക്കൾ തമ്മിൽ സംഘർഷമുണ്ടാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് കെ എസ് യു നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നു. ഇവരെ കോടതിയിൽ ഹാജരാക്കിയ രീതിയിലാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. എങ്ങനെയാണ് ഒരു കൊടും കുറ്റവാളിയൊക്കെ തന്നെ ഹാജരാക്കുന്നത്? അതേപോലെ മുഖംമൂടി ധരിച്ചു കൈവിലങ്ങിട്ട് അങ്ങനെ ആണ് അവരെ ഹാജരാക്കിയത്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെയല്ല ഒരു പ്രതിയെ, അതും പ്രത്യേകിച്ച് ഇത്രയും ഒരു അടിപിടി കേസിൽ ഒരു ഒരാളെ ഹാജരാക്കേണ്ടത്, അവർക്ക് ചില അവകാശങ്ങളുണ്ട് എന്നതടക്കം എടുത്തു പറയുന്നുണ്ട്. കൃത്യമായിട്ടൊരു ഗൂഢാലോചന തന്നെയല്ലേ ഇതിന് പിന്നിൽ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാകേണ്ടത്?
മേഘ, കേരളത്തിലെ പോലീസും പോലീസ് മന്ത്രിയും ഏത് ദിശയിലേക്കാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് പൊതുസമൂഹത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയാണല്ലോ ആഭ്യന്തരമന്ത്രിയുടെ റോളിലുള്ളത്. അദ്ദേഹത്തിന്റെ കീഴിലാണ് പോലീസ് സേന എന്നാണ് പൊതുവെ ജനങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ഈ പോലീസ് സേനയുടെ നിയന്ത്രണവുമില്ല. അഥവാ നിയന്ത്രണമുണ്ടെങ്കിൽ അദ്ദേഹം ഏതാണ്ടൊരു ഒരു ഏകാധിപതിയേക്കാൾ കടുത്ത ഏകാധിപതി സ്വഭാവമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മേഘ, ഒരു കാര്യം ആലോചിക്കണം. കേരളത്തിൽ വിദ്യാർത്ഥി സംഘടന സംഘടനകൾ എന്ന് പറയുന്നത് ഒരു പതിവാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റുമുട്ടുന്നു, പലപ്പോഴും മാരകമായ രീതിയിൽ പലരും പരിക്കേൽക്കുന്നു. തെരഞ്ഞെടുപ്പ് സമയങ്ങളിലൊക്കെ, കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലൊക്കെ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാനൊരു പത്ത് നാൽപ്പത് വർഷമായി വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നു. ഇന്ന് വരെ ഇതുപോലെ വിദ്യാർത്ഥി സംഘടനത്തിൽപ്പെട്ട പ്രതികൾ എന്ന ആരോപിക്കപ്പെടുന്ന ആളുകളെ ഭീകരന്മാരെക്കാൾ അതിക്രൂരമായി ഇങ്ങനെ തലയിൽ കറുത്ത മൂടിയിട്ടുകൊണ്ടും കൈവിലങ്ങണിയിച്ചുകൊണ്ടും ഒക്കെ പോയ ചരിത്രം കേട്ടിട്ടില്ല. എന്താണിത്? നമ്മളിവിടെ ഏത് രാജ്യത്താണ് ജീവിക്കുന്നത്? ഇത് താലിബാൻ അല്ലെങ്കിൽ ഭീകരവാദികൾ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കൊടും കുറ്റവാളികളെ കൊണ്ടുപോകുന്ന രീതിയിലല്ലേ വിദ്യാർത്ഥികളെ കൊണ്ടുപോയത്? ഇതിനാര് സമാധാനം പറയണം? എന്തായാലും അദ്ദേഹം അവിടുത്തെ നിയമ സംവിധാനം, മജിസ്ട്രേറ്റ് അവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് ഇതിന്റെ വിശദീകരണം ചോദിച്ചു എന്നാണ് നിങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശദീകരണം ചോദിച്ചാൽ അവർ ലോകത്തെങ്ങും ഇല്ലാത്ത നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞിട്ട് അവരെ ആക്രമിക്കാൻ ചെന്നു, അവരെ കൊലപാതക അവരെ കൊല്ലാൻ ശ്രമിച്ചു, വധശ്രമം എന്നൊക്കെ പറഞ്ഞ് കള്ളക്കഥകൾ ഉണ്ടാക്കി കള്ളക്കേസുകൾ ഉണ്ടാക്കുന്നതിൽ ഇപ്പോൾ ലോകത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നതായിട്ടുള്ള ഒരു പോലീസ് സേനയായി കേരളത്തിലെ പോലീസ് സേന തരം താണിരിക്കുന്നത്. ഇത് തെമ്മാടിത്തരമല്ലേ അവന്മാർ കാണിക്കുന്നത്? ഈ ആരാണ് ഈ പോലീസ് സേനയ്ക്ക് ഈ അധികാരം കൊടുത്തിരിക്കുന്നത്? ഈ രാജ്യത്ത് നിയമമില്ലേ? ഭരണഘടനയില്ലേ? എല്ലാവർക്കും പൗരാവകാശങ്ങളില്ലേ? ഇവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷൻ എവിടെ പോയിരിക്കുന്നു?
ഇതുപോലെയുള്ള ഒരുപാട് കമ്മീഷനുകൾ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. വനിതാ കമ്മീഷൻ ഇവിടെ പോയിരിക്കുന്നു, ബാലാവകാശ കമ്മീഷൻ ഇവിടെ പോയിരിക്കുന്നു. ഇതൊക്കെ ചുമ്മാതെ പാവപ്പെട്ട നികുതിയായ എന്റെ പണം ലക്ഷക്കണക്കിന് അടിച്ചു മാറ്റി ഈ കോടിക്കണക്കിന് രൂപ മുടക്കി ഈ കൊടിവെച്ച കാറുകളിൽ തെക്കും വടക്കും നടക്കുന്ന കുറെ കമ്മീഷൻകാരുണ്ട്. അവരെന്താണ് ഇവിടെ ചെയ്യുന്നത്? അത് മാത്രമല്ല, ഇവിടുത്തെ പോലീസിന്റെ ചുമതലയുള്ള ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി കാണിക്കുന്നത് എന്തൊരു കാട്ടാളത്തരമാണ്. അദ്ദേഹത്തിന് കേരളത്തിന്റെ പോലീസ് സേനയിലുള്ള നിയന്ത്രണമൊക്കെ നഷ്ടപ്പെട്ടെങ്കിൽ പരസ്യമായി പറഞ്ഞ് ഈ പണി മതിയാക്കി വേറെ എന്തെങ്കിലും പണിക്ക് പോകണം. കഷ്ടമല്ലേ ഇത്? മനുഷ്യത്വരഹിതമായിട്ടല്ലേ? ക്രൂരമല്ലേ ഇത്? കാപാലികത്വമല്ലേ? കാട്ടാളത്തരമല്ലേ? നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പാവപ്പെട്ട വ്യക്തി അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായി അവരെ ശിക്ഷിക്കണം. അത് ഡിവൈഎഫ്ഐ ആണെങ്കിലും എസ് എഫ് ഐ ആണെങ്കിലും കെ എസ് യു ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും നിയമപരമായി ചട്ടം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിക്രമം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കാൻ ഈ രാജ്യത്ത് നിയമമുണ്ട്, ഭരണഘടനയുണ്ട്, നീതിന്യായ സംവിധാനങ്ങളുണ്ട്. അതിനെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് ഏതെങ്കിലുമുള്ള ഒരു ഇതുപോലെ തെമ്മാടികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെ കുപ്പായം ഊരിച്ചിട്ട് നാട് കടത്തണം എന്ന് തന്നെ പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഇത് കണ്ടിട്ട് സഹിക്കില്ല. ഒരു സാധാരണ പൗരന് കണ്ടാൽ സഹിക്കാൻ കഴിയുന്ന ഒരു ചിത്രമല്ല നിങ്ങളിപ്പോൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. കൊടും കുറ്റവാളികളെ കൊണ്ടുപോകുന്നത് പോലെ കറുത്ത തലമുടി തലയിൽ മുടി മൂടിയിട്ട് അതുപോലെ കൈവലങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വിദ്യാർത്ഥികളെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാന്ന് പറഞ്ഞാൽ ഇത് എവിടെയാണ് ഇത് നമ്മൾ ജീവിക്കുന്നത്? സ്റ്റാലിനിസ്റ്റ് അല്ലെങ്കിൽ ഹിറ്റ്ലറുടെ കാലത്ത് പോലും നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. എന്തൊരു കഷ്ടമാണ്. ഇങ്ങനെയാണോ ഒരു സംസ്ഥാനം ഭരി? ഒരു കാര്യം ഞാൻ ഇവിടെ അനുസ്മരിക്കാൻ മേഘ ആഗ്രഹിക്കുന്നു. എല്ലാ കാലവും കേരളത്തിൽ പിണറായി വിജയൻ ആയിരിക്കത്തില്ല മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നതും സി പി എം തിരിച്ചറിയുന്നതും എസ് എഫ് ഐ തിരിച്ചറിയുന്നതും അതിനേക്കാൾ ഉപരിയായി ഇവിടുത്തെ ഈ പറയുന്ന തെമ്മാടികളായ കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും നന്നായി തിരിച്ചറിയുന്നതും അവർക്ക് നല്ലത് എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. ഭരണമെന്നും ഇവരുടെ കയ്യിലൊന്നും ആയിരിക്കില്ല. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഈ കാട്ടാളത്തരം കാണിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇനിയും സർവീസിൽ ഇരിക്കേണ്ടതല്ലേ? അവരെ സാമാന്യ ബോധം ഒന്ന് ആലോചിക്കണം. എല്ലാ കാലവും അവരുടെ സർവീസ് കാലഘട്ടം വരെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ആയിരിക്കുമെന്ന് വിചാരിക്കേണ്ട. എസ് എഫ് ഐ നേതാക്കന്മാരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ കുപ്പായം അണിഞ്ഞിട്ട് അദ്ദേഹം അവരെ വേറെ പണിക്ക് പോകണം. അവർ കൊടിയും പിടിച്ചുകൊണ്ട് തെരുവിൽ നടത്തി പ്രകടനം നടത്തിയിട്ട് ചെടിച്ചട്ടി എടുത്തിട്ട് മറ്റുള്ളവരെ അടിക്കട്ടെ, ഒന്നും അല്ലെങ്കിൽ യൂണിഫോം ദേഹത്തില്ലല്ലോ. ആ തരത്തിൽ പ്രതികരിക്കാൻ, വളരെ വൈകാരികമായി ഇതിനോട് പ്രതികരിക്കാൻ തന്നെയാണ് എനിക്ക് പ്രേരണയുള്ളത്. ഞാൻ എന്റെ സ്വന്തം നിലയിൽ എന്റെ പൊതുസമൂഹത്തിന്റെ വികാരമാണ് നിങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇത് അടിയന്തരമായി ഇപ്പോൾ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടുത്തെ മജിസ്ട്രേറ്റ് ഇവരോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ആ വിശദീകരണം ഒരു കാരണവശാലും തൃപ്തികരമാകാൻ സാധ്യതയില്ല. കാരണം ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, അതെല്ലാം ശരിയാണ്. ഇവർ കാട്ടിയ അക്രമം എന്താണെങ്കിൽ ശരി, അവരിപ്പോ കൊലപാതക ശ്രമത്തിനാണ് കേസെടുത്തിരുന്നെങ്കിൽ പോലും അവർക്ക് ഈ തരത്തിലല്ലല്ലോ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോട്ടെ, അങ്ങനെയാണല്ലോ കൊണ്ടുപോകുന്നത്. അതിനൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല. നിയമ നിയമത്തിന്റെ വഴിക്ക് പോകണം. പക്ഷെ ഈ തരം കാട്ടാളത്തരം ഒരിടത്തും ഒരു കാരണവശാലും ജനാധിപത്യ സമ്പ്രദായത്തിൽ ഇത് ഇത് സി പി എം ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് യോജിച്ചതല്ല എന്നുകൂടെ ഈ സമയത്ത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന ഒരു പഴഞ്ചൊല്ലാണ് ഇപ്പൊ സി പി എം ഓർക്കേണ്ടതായിട്ട് വരുന്നത്. ഇവിടെ രണ്ടാം കക്ഷിയായ സി പി ഐ തന്നെ ഇവിടെ കൈയും കാലും കൊണ്ട് അടിക്കുകയാണ്. ആഭ്യന്തരമായ കുഴപ്പമാണ്, പോലീസുകാർ വളരെ ക്രൂരന്മാരാണെന്ന് കൂടെയുള്ള കക്ഷികൾ വരെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇത് അധികം കാലം നീണ്ടു പോകത്തില്ല. ഇത് വെച്ച് നടത്തരുത്. അത് വളരെ മോശം, വളരെ വളരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകും. ഒരു പൊതുസമൂഹം, ശാന്തമായിരിക്കുന്ന പൊതുസമൂഹത്തെ അവരുടെ ശാന്തത ഒരു ദൗർബല്യമായി കാണരുത്. പൊതുസമൂഹം എങ്ങനെ തിരിച്ചടിക്കും? ഏതാണ്ട് ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ വരാൻ പോവുകയാണ്. അതുകൊണ്ട് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മന്ത്രിയും പോലീസിന്റെ ചുമതലയുള്ള കൂടെ ആയിരിക്കും നല്ലത് എന്നാണ് ഈ സമയത്ത് അനുസ്മരിപ്പിക്കാനായിട്ടുള്ളത്.
ശരി, വളരെ നന്ദിയുണ്ട് പ്രൊഫസർ എ ജി ജോർജ് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.